Hello guys, welcome back to our channel.
Room കളിക്കാടാ.
പിന്നെ ഞാനും അനീന.
മീനയാ?
ഞാനും മണിയും.
Okay okay.
കേക്കാവോ? ഹലോ.
കേക്കാം. എടാ, അല്ലെങ്കിൽ ഞാനും നീയും ആവാം.
ആ, അങ്ങനെയാലും മതി.
റൂമിട്, റൂമിട്, റൂമിട്.
ആ, ഓക്കെ. സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.
ലൈക്കില്ല, ലൈക്കും ചെയ്യൂ.
എടാ, പുഷ്പ കണ്ടാടാ?
ഓ, അത് ഞാൻ കണ്ട്. ഭയങ്കര രാവിലെ വരെ അത് വാങ്ങും.
കൊള്ളാമോ?
അത് എങ്ങനെയെങ്കിലും എടുക്കണം.
ഉം.
എങ്ങനെ?
എടാ, റൂമിടാ.
ഹലോ.
റൂമിട്, റൂമിട്. ഡേ, റൂമറാ. Hello, hello, hello. ഇറങ്ങി പോ.
ഹലോടാ, നെറ്റ് പോയടാ, നീ ചെയ്യടാ, എന്റെ നെറ്റ് പോയി.
ആ,
എടാ, എന്റെ നെറ്റ് പോയടാ. KMC dead, എനിക്ക് കൊടിയാ കൊടിയാ. ആ, കൊടിതാടാ. എടാ, അതിലേ നീ ഇട്, നീ ഇട്, അതിലേ നീ ഇട്.
ഓ, നമ്മൾ 4v4 അല്ല, 2v2 കളിക്കുന്നത്.
ഓ, ഞാനും Aim load.
11 round മതിയല്ലേ?
എടാ, എല്ലാം എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ. 15 മതി, 15, 15.
ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. 2v2 വന്നില്ലേ?
സെറ്റില് സെറ്റാണോ? ഗൈസ്, നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും thanks guys. 100 views കഴിഞ്ഞു. ഇതിന് അപ്പുറം. Hello hello.
Charge charge മറന്നു ചാർജ്. പരിപാടി 100ആയി.
ആ, ഉണ്ടല്ലേ ഇനി എത്ര?
കണ്ടോ?
അവിടെ തന്നെ.
കണ്ട, 100ആയി.
ഞാൻ കണ്ടു, ഞാൻ എന്റെ പേര്.
നില്ല, വെയിറ്റ് വെയിറ്റ്, സ്ലീവ് ഇട്ടോ, വെയിറ്റ്.
ഗൈസ്, എല്ലാവരും നമ്മളെ ചാനൽ വാച്ച് ചെയ്യുക ഗൈസ്.
ഗൈസ് മാലിക്കാണ്, ഗൈസ് മാലിക്കാണ്.
ഇതാണ് നമ്മൾ രാത്രി പറഞ്ഞ.
ഞാനാണ് നേരത്തെ വോയിസ് ഇട്ടാ.
അവന്മാര് ഇവിടെയാടാ. വിളിച്ചിരിക്കുന്നു.
വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, സ്ലീവ് ഇട്ടു. അവിടെ എന്താ പാട്ട്? അമ്മാര് എവിടെടാ?
അവന്മാര് ഹാക്കർ.
ഡേയ്, സൂക്ഷിച്ച്.
ആയിപ്പോടാ. ഇത് അല്ലേ?
എങ്ങനെയുണ്ട്? ഏ, കേട്ടില്ല, ക്ലിയർ ഇല്ല.
നിന്റെ അവിടെ നെറ്റില്ലേ?
ഉണ്ടല്ലോ, 50 50 54.
നീ പറയണ എനിക്ക് കേൾക്കാല്ലേ പിന്നെ.
നീ പറയണ മാത്രമാണ് എനിക്ക് കേൾക്കാത്ത. നീ വീഡിയോ എടുക്കണോണ്ടാണ്, റെക്കോർഡ് ചെയ്യണോണ്ട്. പിന്നെ ഗായ്സ്, മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്തില്ല. എടാ, നീ വലിച്ച് പറയാൻ നോക്കേ, വലിച്ച് സംസാരിക്കാൻ നോക്കേ.
ഓ.
അതാണ് മാൻ.
ഓടാ, ഇവിടെ കുത്തി പിടിക്കുന്നുണ്ടോ അവിടെ? എത്ര?
ഏയ്, ഇവിടെ സീനാണ്.
ആ, അടി അടി.
ഏയ്, ഇവര് രണ്ടുപേരുണ്ടാ, ആരെടുത്തിട്ട്? ഓ.
ആ, അവൻ ഭയങ്കര കുത്തി പിടിക്കടാ.
എടേ, ഞാൻ മണ്ടേ കയറി നിക്കണ്ടാ.
ഈ പൊട്ട ഇവന്റ് കൊള്ളൂല്ലോ.
ഈ സാധനം എടുത്ത് കളഞ്ഞൂടെ?
അത് അമ്മാതിരി അലമ്പായിരിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യാതെ തന്നെ തനിയെ വർക്കാവും.
ഗൈസ്, പിന്നെ ഞാൻ ക്രിസ്മസ് കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ ഇടുള്ളൂ. അതും കൂടെ പറയണേ.
ചാനലിന്റെ പേരെന്തോന്ന്?
ഗെയിമിംഗ് വിത്ത് മാലിക്.
ചത്ര.
അവന്റെ നെറ്റ് പോയാ?
ആണെന്ന് തോന്നുന്നു.
ഡേയ്, എവിടെന്നാ അടിച്ചേ? ഗോ.
അടിച്ചിട്ടാ പോയിട്ട് ആവടാ.
അടി.
ഗൈസ്, നമ്മളെ പുതിയ അടിച്ചിട്ട്.
കൊള്ളാം കൊള്ളാം. എടാ, നമുക്ക് UMP desert പോകാം.
എന്റെ അത് തന്നെ ഇരിക്കണം.
വുഡ്പൊക്കെ എടുത്ത് കളാം.
ഓടാ, ഉൾപ്പ വരും.
ആ, എന്നാ ശരി, വുഡ്പെക്കർ.
ഗായ്സ്, ആരും സബ്സ്ക്രൈബ് ചെയ്തില്ല. മറന്നിരിക്കണമെന്ന് തോന്നുന്നു. മറന്ന് കളിക്കണ, മറന്ന് കളി കണ്ടോണ്ടിരിക്കണ.
ഇവിടെ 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 ഇവിടെ.
കണ്ട് കണ്ട്.
ഒളിച്ചിരിക്കണടാ.
ഓടാ.
ഒരുത്തനെ ഒരുത്തനെ കണ്ടു. എടാ, മണി. അവനെ ഞാൻ എടുക്കാം.
അവനെ ഞാൻ എടുക്കാൻ പറ്റും. എടാ ഡ്രോൺ ഇട്ടാടാ.
ഭയങ്കര ബുദ്ധി.
ഇതോ പറഞ്ഞ അവന്മാര്. എടാ, എന്നെ അവന്മാര് അടിച്ചടാ ഇപ്പി കോട്ടി വെച്ച്. എടാ, ഇവന് എടാ എടാ, മറ്റവന് ഭയങ്കര ഡാമേജ് ഉണ്ട്. നിതിന് ഡാമേജ് ഉണ്ട്.
ഓ.
ഡാമേജ് ഉണ്ട് നിതിന്. മെഡ് അടിച്ചാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതെ.
നെറ്റ് പോണം, നെറ്റ് പോണം. ഓ, അടിച്ചിട്ടാ.
കൊള്ളാം കൊള്ളാം.
ഇമോട്ട് നൈസ് അല്ലേ?
എടാ,
ഏ.
അതിൽ കോമഡി അത്രയ്ക്ക് ഉണ്ടായിരുന്നു. എനിക്കതിൽ ചിരിക്കാൻ ഒന്നുമില്ലായിരുന്നു.
അത് നീ ഡബ് ചെയ്താണെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്കെന്തരാ, എനിക്ക് ചിരിക്കാൻ ഒന്നും ഇല്ലാത്ത പോലെയാണ് ഫീൽ ചെയ്യണത്.
പക്ഷെ കൊള്ളാം, നൈസ് ആയിരുന്നല്ലേ?
ആ.
മണി എവിടെ
ആ സൈഡാ.
കണ്ട് കണ്ട്. എടാ, ഈ പ്രാന്ത് സാധനം എന്തിരടേ? ഇപ്പൊ ഞാൻ ചത്തനെ. എടാ, ആ എന്തൊരു ക്ലാപ്പ് സാധനം.
അയ്യോ.
ഉണ്ടാപ്പടി ഉണ്ടാപ്പടി.
അള്ളാ, രണ്ടുപേരും കേറി വന്നു. കേറി വാടാ ഇറങ്ങി. ശ്ശെ.
ഇവിടെ ഉണ്ടോ? എന്താ നൈസ് അല്ലേ?
എടാ, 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 ശ്ശേ.
ഇവന്മാരെ കുത്തി പിടിക്കടേ.
MP40 വെച്ച് എന്തോടോ ഏ?
കുത്തി അടിക്കുന്നു.
ശ്ശേ, ഞാൻ കഷ്ടപ്പെട്ടാ അവനെ ഇവനെ അടിച്ചിട്ട രണ്ടുപേരെയും. അത് എംടം വെച്ച്.
എന്താ നൈസാണ് ഇപ്പൊ ലെവൽ കിട്ടും കൂടെ ഉറങ്ങും.
ഗായ്സ്, എനിക്കൊരു പേരും കൂടെ ഉണ്ട് കേട്ടാ, പാനൽ ഫയൽ ഫയൽ കേട്ടാ ഗായ്സ്, ഇമാരിട്ട പേരാണ് എല്ലാരും രാമ്പന്മാർ.
എടാ, രണ്ടുപേരും കൂടെ അടിച്ചു തന്നറേ.
അതോ വന്നു കേറി.
ഈ നൂബിനെ അടിച്ചു തറാ.
കണ്ടാ ഗായ്സ്, ഇതാണ് പറഞ്ഞ രണ്ടുപേരും എടുത്താ പിന്നെ അമ്മാര് ഫയലെന്ന് വിളിക്കും. ആ.
ഫയലെന്ന് വിളിക്കുന്നത് അറിഞ്ഞുകൊണ്ടല്ലേ.
അയ്യോ എടാ, നീ എന്റെ മൊബൈൽ ഒന്ന് നോക്കടാ, എന്നിട്ട് നീ പറയടാ ഫയലാണല്ലേ എന്ന്.
നമ്മൾ കസ്റ്റമറുടെ കാര്യമാണ് ഫയല്.
അതെങ്ങനെ ഉണ്ടായിരുന്നു വൺ അപ്പൊ നൈസ് അല്ലേ?
അത് കൊള്ളാം, അത് കൊള്ളാം.
എടാ എടാ എടാ, ഞാൻ ഫുൾ കവറിലടാ നിന്ന്. പക്ഷെ കവറിലല്ല നിന്നത്. ബാക്കിൽ നോക്കേ, ബാക്കിൽ നോക്കേ. ഓ.
എന്നാ അടിയടാ അടിക്കണ?
ഏ, ഇതും കുഴപ്പമില്ല, ഏറ്റവും കുത്തി പിടിക്കണം, അതാണ് കുഴപ്പം.
ഇങ്ങോട്ട് ഇട്ടടാ. അതിപ്പോ വീട് ചെറിയ കേസ്, കൊച്ചു വീട്.
Voice off.
ഓഫാടാ. പിന്നെ എന്തുണ്ട് ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്ന?
വോയിസ് അല്ല, വോയിസ് അല്ല, ഫ്രീ ഫയറിന്റെ ഓഡിയോ.
ഇല്ല, നീ പറയണ
ഗ്ലൂ ഉണ്ടോ?
കേക്കില്ലടേ. എടാ, ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇത് ഇട്. ഇങ്ങോ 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 ഇങ്ങോ. എന്നാ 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 ഇങ്ങോ.
ഓ, നമ്മളെ ഇവിടെ ഉണ്ട്. എടാ, എന്തൊരു
എടാ, അവനെന്നെ എടുക്കാടെ, അവനെന്നെ എടുക്കാം അവൻ.
ഇവിടെ ഞാൻ എടുക്കാം.
എന്തുവാടേ? ഞാൻ മറ്റവൻ ഇങ്ങോട്ട് ഇടാം, വാടാ.
കുനി കുനി. എടാ.
ആ നിതിൻ തോക്കല്ലേ?
എന്താ അവൻ വീഡിയോ കാണുന്നോ? ലൈവ് ഇട്ടിക്കണ?
ആര്?
നീ ലൈവാ?
അല്ല അല്ല.
പിന്നെന്താ കുഴപ്പമില്ല ഇതിന് തന്നെ.
അല്ല, നിതിൻ തോക്കുമല്ലേ?
ഏ?
നിതിനെ തോക്കുമല്ലോ.
ഓടാ, ഗ്ലൂവാള് വീഴുന്നില്ലടാ.
ഓ, ഓടി നടന്ന് കൊന്നുകൊണ്ടിരിക്കുന്നു.
എന്തോന്ന്?
ഓ, ഓടി നടന്ന് കില്ലിന് വേണ്ടി ഓടി നടക്കുന്നു.
അവന് പേടിയാടേ, അവൻ ഭയങ്കര പേടിയാട്ടാ.
ഓ.
കളി തോക്കും, തോറ്റ്. അത് ഞാൻ ഉള്ളപ്പോ മാത്രമേ പേടിയുള്ളൂ അവന്. ഞാനും നീ മാത്രം. സുന്ദരല്ലേ?
കൂടാ തൊട്ടം വേണ്ട. ഈ നിന്റെ കളി കണക്കൊക്കെയാണ് കാണുന്നത് കേട്ടാ. കേട്ടാ മനസ്സിലായോ?
ആ കേട്ടെ. എടാ ഇവ എന്താണ്?
ആ ആ, കുഴപ്പമില്ല.
ഞാൻ യൂമ്പ് എടുക്കാൻ പോണ്ടാ. ഓ ഇവൻ
നിന്റെ തൊണ്ടയ്ക്ക് എന്തിന്?
ഇവനുമാ എന്താ തൊണ്ട ഭയങ്കര വേദന. ഹലോ ഗൈസ് എന്ന് വിളിച്ച് വിളിച്ച് തൊണ്ട അങ്ങ് പോയി.
അല്ല, ഈ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക ഗൈസ്, ആക്കിയില്ല കൂട്ടാക്കരുത്.
എന്തോ കേട്ടില്ല.
കൂട്ടാണ്.
അവന്മാര് ഈ വഴി വരോടെ.
ഓ, അതുവഴി അതുവഴി. പാവടാ നിതിൻ.
എന്തരേ?
നീ UMP എടുത്തോ?
ഓടാ, UMP കൊള്ളാം കേട്ടോ, നല്ലോണം ഹെഡ് കയറണം.
ഓ, UMP നൈസാണ്.
ദേ, അടുത്ത കളി നമുക്ക് ചുമ്മാ 3v1 കളിക്കാവേ, ചുമ്മാ.
3v1?
ഓ, ഞാൻ ഒറ്റയ്ക്ക്.
വേണ്ട.
ഏ, വേണ്ട വേണ്ട, ഇപ്പൊ വേണ്ട. എടാ, അവ ഇരുന്നടാ, ഹെഡ് കിട്ടാതെ ഇരുന്ന്. ദേ, ഇവിടെ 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 ഇവിടെ.
എന്തായാലും ഓപ്പൺ.
നമുക്കിഷ്ടം. കേറി കേറി കേറി, അവന് വുഡ്പക്കർ വെച്ച് ലോങ് നല്ല കിട്ടും. കൊള്ളാടാ.
നൈസ്, അഴിച്ചിട്ടാണ്.
3v1, 3v1.
3v1. Guys, നമ്മൾ വീഡിയോ നിർത്തുകയാണ് ഗൈസ്. Okay, bye bye. അടുത്ത റൂം ഉടനെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys, bye bye.